നിരവധി മാച്ചുകൾ ധോണി ഒറ്റയ്ക്ക് നിന്ന് ഇന്ത്യയെ വിജയിപ്പിച്ചിട്ടുണ്ട് എങ്കിലും ധോണിയെ വില്ലനാക്കിയ, പ്രത്യേകിച്ച് ധോണി ഹേറ്റേഴ്സ് ധോണിയെ വില്ലനാക്കിയ ഒരു മത്സരമായിരുന്നു ഇത്. അതെ, 2019 World Cup semi final against New Zealand. എന്തൊക്കെ ചെയ്തിട്ട് എന്ത് കാര്യം? 2019 സെമി ഫൈനലിൽ ധോണി തുഴഞ്ഞ് തുഴഞ്ഞ് ടീമിനെ കരുതിക്കൂട്ടി തോൽപ്പിച്ചില്ലേ, ക്യാപ്റ്റൻ കോഹ്ലിയെ ചതിച്ചില്ലേ എന്നൊക്കെയായിരുന്നു ആ കമൻസ്. ശരിക്കും ധോണി കോഹ്ലിയെ ചതിച്ചതായിരുന്നു. നമുക്ക് ആ മത്സരത്തിലേക്ക് ഒന്ന് കടക്കാം. അതിനു മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾഡ് ട്രാഫോർഡിൽ മഴ ഇടയ്ക്കിടെ പെയ്യുന്ന ഗ്രൗണ്ടിലായിരുന്നു മത്സരം. ടോസ് നേടിയ കിവീസ് ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. കിവീസ് എടുത്തത് 50 ഓവറിൽ നിന്നും 8 വിക്കറ്റ് നഷ്ടത്തിൽ 239 റൺസ്. ഇനി നമുക്ക് ഫോമായ ന്യൂസിലൻഡ് ബാറ്റേഴ്സിന്റെ സ്ട്രൈക്ക് റേറ്റ് ഒന്ന് നോക്കാം. ഹെൻറി നിക്കൾസ് 51 ബോളിൽ നിന്നും 28 റൺസാണ് അദ്ദേഹം എടുത്തത്. Strike rate 54.90. ഇനി വില്യംസൺ 95 ബോളിൽ നിന്നും 67 റൺസ്, സ്ട്രൈക്ക് റേറ്റ് 70.53. ഇനി റോസ് ടൈലർ എടുത്തത് 90 ബോളിൽ നിന്നും 74, സ്ട്രൈക്ക് റേറ്റ് 82.22. ഇനി അവരുടെ മെയിൻ ഹിറ്ററായ നീഷത്തിന് നോക്കാം. 18 ബോളിൽ നിന്നും അടിച്ചത് 12 റൺസ്, സ്ട്രൈക്ക് റേറ്റ് 66.67. സോ ന്യൂസിലൻഡ് ബാറ്റേഴ്സിൻ്റെ എല്ലാം സ്ട്രൈക്ക് റേറ്റ് 85-ന് താഴെയാണ് സ്ട്രൈക്ക് റേറ്റ്. കാരണം ബാറ്റിംഗ് അത്രയും ദുഷ്കരമായിരുന്ന ഒരു പിച്ചാണ് ഈ ഒരു പിച്ച്. ഇന്ത്യയുടെ ടോപ്പ് ഓർഡേഴ്സ് എടുക്കുകയാണെങ്കിൽ ആ ടൂർണമെൻറ്റിൽ വളരെ മികച്ച ഫോമിലായിരുന്നു. ഇനി നമുക്ക് ഇവരുടെ സ്കോർ നോക്കുകയാണെങ്കിൽ രോഹിത് ശർമ്മ എടുത്തത് 4 ബോളിൽ നിന്നും 1, KL എടുത്തത് 7 ബോളിൽ നിന്നും 1, ചേസ് മാസ്റ്റർ വിരാട് കോഹ്ലി എടുത്തത് 6 ബോളിൽ നിന്നും 1 റൺസ്. ഇത്രയും ഫോമിൽ നിൽക്കുന്ന നമ്മുടെ രോഹിത് ശർമ്മയും കോഹ്ലിയും KL രാഹുലും എല്ലാം അടങ്ങിയ ടോപ്പ് ഓർഡർ ഇത്ര വലിയ ഒരു ഫ്ലോപ്പ് ആവുമെന്ന് ആരും കരുതി കാണില്ല. സോ ടോപ്പ് ഓർഡർ ഫ്ലോപ്പായി. സോ ഇനി വരുന്ന ബാറ്റേഴ്സ് എല്ലാം ഒന്ന് കരുതി കളിക്കും എന്നത് വാസ്തവം. സോ നമ്മുടെ പന്ത് കളിച്ചത് 56 ബോളിൽ നിന്ന് 32 റൺസ്. വളരെ ഹിറ്റിന് പേര് കേട്ട പന്ത് കളിച്ചത് 56 ബോളിൽ നിന്ന് 32 റൺസ്, സ്ട്രൈക്ക് റേറ്റ് വെറും 57.14. ഇനി നമ്മുടെ കാർത്തിക് കളിച്ചത്, ബിസി പ്ലെയറായ കാർത്തിക് കളിച്ചത് 25 ബോളിൽ നിന്നും 6 റൺസ്. സോ സ്ട്രൈക്ക് റേറ്റ് വരുന്നത് വെറും 24. ഇന്ത്യയുടെ മിഡിൽ ഓർഡറിലെ ഏറ്റവും വലിയ ഹിറ്ററായ ഹാർദിക് പാണ്ഡ്യ എടുത്തത് 62 ബോളിൽ നിന്നും 32 റൺസ്, സ്ട്രൈക്ക് റേറ്റ് വെറും 51. ഇനി ഇവിടെ ധോണി വരുന്നത് 22.5 ഓവറിൽ ഋഷഭ് പന്ത് ഔട്ടാകുമ്പോഴാണ് ധോണി വരുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ആകെ സ്കോർ എന്ന് പറയുന്നത് വെറും 71 റൺസാണ്. ഇവിടെ ധോണി ഹേറ്റേഴ്സ് പറയുന്ന ഒരു മെയിൻ കമൻ്റാണ് ധോണി തുഴഞ്ഞ് തുഴഞ്ഞ് മുട്ടി മുട്ടി തോൽപ്പിച്ചില്ലേ എന്നത്.
5 വിക്കറ്റ് 71 റൺസിന് 5 വിക്കറ്റ് പോകുമ്പോഴാണ് ധോണി വരുന്നത്. ഇനിയുള്ളത് ജഡേജയും പിന്നെ വാലറ്റവും. ഭുവനേഷ് കുമാർ, ബുംറ, ചാഹൽ എന്നിവരാണ് ഇനി ബാക്കിയുള്ളത് ജഡേജ കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ ഈ ഒരു സ്ട്രൈക്ക് റേറ്റ് വളരെ മോശമാണോ? ധോണി എടുത്തിരിക്കുന്നത് 72 ബോളിൽ നിന്നും 50 റൺസ്, സ്ട്രൈക്ക് റേറ്റ് 69.44. ഈ മത്സരത്തിൽ ഏറ്റവും നന്നായി ബാറ്റ് ചെയ്തത് ജഡു ആണെന്ന് പറയാം. ജഡു 59 ബോളിൽ നിന്നും 77 റൺസ് എടുക്കുന്നുണ്ട്. സ്ട്രൈക്ക് റേറ്റ് 130 സ്ട്രൈക്ക് റേറ്റിൽ ജഡു ഏറ്റവും നന്നായി ബാറ്റ് ചെയ്യുന്നുണ്ട്. ആ ജഡു കഴിഞ്ഞാൽ ഏറ്റവും ഇന്ത്യൻ ടീമിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് ഉള്ളത് ധോണിക്കാണ്, 69.44. ഈ മാച്ചിൽ ധോണിയേക്കാൾ കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് ഉള്ളത് ജഡുവിനും റോസ്ട്രയിലുമാണ്. ധോണിയും വില്യംസണും ഏകദേശം സെയിം ആണ് സ്ട്രൈക്ക് റേറ്റ്. ധോണി 69.44 ആണെങ്കിൽ വില്യംസൺ 70.53. സോ ഇതൊരു തുഴച്ചിൽ മത്സരമായിരുന്നു. ധോണിയുടെ തുഴഞ്ഞ് തുഴഞ്ഞ് തുഴഞ്ഞുള്ള ഒരു മത്സരമായിരുന്നു ഇത് എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തുക. ഇന്ത്യയുടെ ഫോൾ ഓഫ് വിക്കറ്റ്സ് നോക്കുകയാണെങ്കിൽ 4-ന് രോഹിത് ശർമ്മ പോകുന്നു, 2-ന് വിരാട് കോഹ്ലി പോകുന്നു, 5 റൺസിന് KL Rahul പോകുന്നു, 24 റൺസിന് ദിനേശ് കാർത്തിക് പോകുന്നു, 71 റൺസിന് ഋഷഭ് പന്ത് പോകുന്നു, 92 റൺസിന് ഹാർദിക് പാണ്ഡ്യ പോകുന്നു. പിന്നെയാണ് ജഡു വരുന്നത്. ജഡു നല്ല ഒരു അറ്റാക്കിങ് നടത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ ജഡുവിന് ഒരു പങ്കാളിയായി, നല്ലൊരു പാർട്ട്ണറായി നിൽക്കേണ്ട അവസ്ഥയെ അപ്പോൾ ധോണിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് സ്ട്രൈക്ക് റേറ്റ് കുറച്ച് കുറഞ്ഞത് എന്ന് പറയാം. പക്ഷെ കുറച്ചല്ല, ഏകദേശം 70-ൻ്റെ അടുത്ത് സ്ട്രൈക്ക് റേറ്റ് അപ്പോഴും ധോണിക്കുണ്ട്. ധോണി ഔട്ടാവുമ്പോൾ ഇന്ത്യക്ക് വേണ്ടത് 10 ബോളിൽ നിന്നും 23 റൺസാണ്. അതിന് മുന്നത്തെ ബോളിൽ ധോണി ഫെർഗൂസനെ ഓഫിലേക്ക് ഒരു സിക്സ് അടിക്കുന്നുണ്ട്. ഗംഭീര ഒരു സിക്സ്. ആ ഒരു സിക്സ് കണ്ടാൽ തന്നെ എല്ലാവരും ഉറപ്പിക്കും ധോണി ഈ മത്സരം വിജയിപ്പിക്കുമെന്നത്. ധോണിയുടെ ഒരു ടാക്ടിക്സ് എന്ന് പറഞ്ഞാൽ മാച്ചിൻ്റെ എൻഡിലേക്ക് കൊണ്ടുപോയി ജയിപ്പിക്കുക എന്നതാണ്. ജയിച്ചാലും ഇല്ലെങ്കിലും മാച്ച് എൻഡ് വരെ കൊണ്ടുപോവുക എന്നത് ധോണിയുടെ ഒരു ടാക്ടിക്സ് ആണ്. സോ ധോണി ഔട്ടാവുമ്പോൾ ഇന്ത്യക്ക് വേണ്ടത് വെറും 10 ബോളിൽ നിന്നും 23 റൺസാണ്. അതിന് മുന്നത്തെ സിക്സ് കണ്ടാൽ നമ്മൾ ഏവരും ഉറപ്പിക്കും ധോണി ഈ മാച്ച് വിജയിപ്പിക്കും എന്നത്. പക്ഷേ ആ ഒരു ബോളിൽ ധോണി ഡബിൾ ഓടുന്നതിനിടെ ഗുപ്റ്റിലിൻ്റെ ബൗണ്ടറിയിൽ നിന്നും ഗുപ്റ്റിലിൻ്റെ ഗംഭീര ഒരു ഗൺ ത്രോ ഡയറക്റ്റ് സ്റ്റമ്പിൽ തട്ടി ധോണി റണ്ണൗട്ടാവുന്നു. അങ്ങനെ അവിടെ നിന്നും ഇന്ത്യ തോൽക്കുന്നു. ഇവിടെ ധോണി ഹേറ്റേഴ്സ് പറയുന്നതിൽ ഒരു കാര്യത്തിൽ ഏറെക്കുറെ ശരിയുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം ധോണി ഒന്ന് ഡൈവ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ റണ്ണൗട്ടിൽ നിന്നും രക്ഷപ്പെടുമായിരുന്നു എന്ന് ധോണി ഹേറ്റേഴ്സ് പറയുന്നുണ്ട്. പക്ഷേ അതൊരു ശരിയാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു ഡയറക്റ്റ് ത്രോ ധോണി പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ എന്നിരുന്നാലും ആ ഒരു മത്സരം കണക്കിലെടുത്ത്, വേൾഡ് കപ്പ് മത്സരം അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നു എന്ന മത്സരം കണക്കിലെടുത്ത് ഒന്ന് ഡൈവ് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി ധോണി ഹേറ്റേഴ്സ് ആയാലും cricket ആരാധകരായാലും ധോണി ആരാധകരായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നെഞ്ചിൽ കൈവച്ച് പറയാ, ധോണി കോഹ്ലിയെ ചതിച്ചതാണോ? ആ മത്സരം ധോണി മനഃപൂർവ്വം തോൽപ്പിച്ചതാണോ എന്ന്. സോ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.